വലിയ സംഘർഷങ്ങളിലൂടെയാണ് ലോകം കടന്നുപോകുന്നത്. ഗസയിൽ ഹമാസും ഇസ്രായേലുമായി സംഘർഷം, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധവും തുടരുന്നു. അതിനിടയിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ ലോകം വലിയ ആശങ്കയോടെയാണ് കണ്ടത്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വളരെ വേഗം ശാന്തമാവുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യമാണ് ചൈന. വാണിജ്യ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ ചൈനയ്ക്ക് പാകിസ്ഥാനിലുണ്ട്. ബലൂചിസ്ഥാനിലെ വാണിജ്യ ഇടനാഴിയൊക്കെ ഇതിൻ്റെ ഭാഗമായി വരുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ പ്രയോഗിച്ചത് ചൈനയുടെ ആയുധങ്ങളായിരുന്നു. ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയുടെ കരുത്തിനു മുന്നിൽ തകർന്നടിഞ്ഞതെല്ലാം വലിയ വാർത്തയായി. ഇപ്പോഴിതാ ചൈന പാകിസ്ഥാൻ ആയുധ ഉടമ്പടിയാണ് ചർച്ചയാകുന്നത്. നാൽപ്പതെണ്ണം ഷെൻയാങ് ജെ തേർട്ടി ഫൈവ് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ ചൈന പാകിസ്ഥാന് നൽകുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതോടെ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ സ്വന്തമാക്കിയ രാജ്യങ്ങളുടെ പട്ടികയിൽ പാകിസ്ഥാനും ഇടം പിടിക്കും. നിലവിൽ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളൊന്നുമില്ല ഇന്ത്യൻ വ്യോമസേനയ്ക്ക്. തദ്ദേശീയമായി ഇന്ത്യ നിർമ്മിക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമായ Advanced Medium Combat Aircraft A M C A സൈന്യത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വർഷങ്ങളെടുക്കും. പാകിസ്ഥാനുമായുള്ള ചൈനയുടെ ഈ ആയുധ ഉടമ്പടി ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ എന്നാണ് ചർച്ചകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ചൈന രണ്ടാമത്തെ അഞ്ചാം തലമുറ stealth fighter jet J thirty five പുറത്തിറക്കിയത്. വിവിധ ഉദ്ദേശങ്ങൾക്കായി വികസിപ്പിച്ച ഇരട്ട എഞ്ചിൻ സിംഗിൾ സീറ്റർ സൂപ്പർസോണിക് ജെറ്റായ J thirty five electro optical targeting system, ശത്രു വിമാനങ്ങളെ വേട്ടയാടുന്നതിനുള്ള ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് എന്നിവയുൾപ്പെടെ നൂതന ഏവിയോണിക് സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ യുദ്ധവിമാനമായ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിന് സമാനമായാണ് ജെ തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ കാണുന്നത്. നിലവിൽ ഇരുപത് Chinese J ten C J F thirteen യുദ്ധവിമാനങ്ങളുള്ള പാകിസ്ഥാൻ നാൽപ്പത് ജെ തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങുമെന്നും ഈ വർഷം അവസാനത്തോടെ ആദ്യ യൂണിറ്റുകൾ ചൈന കൈമാറുമെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സമീപ വർഷങ്ങളിൽ ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഒട്ടനവധി കരാറുകളിൽ ഒപ്പുവച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എട്ട് ടൈപ്പ് സീറോ ഫോർട്ടി വൺ അന്തർവാഹിനികൾക്കായി അഞ്ച് ബില്യൺ ഡോളറിൻ്റെ കരാർ ഒപ്പിട്ടിരുന്നു. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിൽ വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ഡോളറിന് നാല് ടൈപ്പ് സീറോ ഫൈവ് ഫോർ ജെഫ്രിഗേറ്റുകൾക്കായി ചൈനയും പാകിസ്ഥാനും ഒപ്പിട്ടു. പാകിസ്ഥാന് വേണ്ടി മാത്രം മാറ്റങ്ങൾ വരുത്തി ജെ ടെൻ സി എന്ന വിമാനം ചൈന നൽകി. അങ്ങനെ ആകെ മുപ്പത്തിയാറ് വിമാനങ്ങൾ പാകിസ്ഥാന് വേണ്ടി ചൈന നൽകി. രണ്ട് ബില്യൺ ഡോളറിൻ്റെ കരാറെന്നാണ് ലഭ്യമായ വിവരം. ആദ്യ വിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് നാലിന് പാക് വ്യോമസേനയുടെ ഭാഗമായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബലോച്ച് വിഘടനവാദികൾക്കെതിരെ പ്രത്യാക്രമണം നടത്താൻ പാകിസ്ഥാൻ ഉപയോഗിച്ചത് ഈ വിമാനങ്ങളാണ്. നാലാം തലമുറ പോർവിമാനം ജെ എഫ് ഒരു പാക് സംയുക്ത സംരംഭമാണ്. ചൈനയുടെ സുപ്രധാന സാങ്കേതിക വിദ്യകളെല്ലാം ചേർന്ന നൂറ്റി അറുപത്തിയൊന്ന് വിമാനങ്ങളാണ് പാകിസ്ഥാൻ്റെ പക്കലുള്ളത്. ഇതിൽ നൂറ്റി അൻപത്തിയാറ് എണ്ണം സർവീസിലുണ്ടെന്നാണ് ഇപ്പോഴത്തെ ലഭ്യമായ വിവരം. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തിയെട്ട് യൂണിറ്റുകൾക്കായി മുന്നൂറ് മില്യൺ ഡോളർ പാകിസ്ഥാൻ ചൈനയ്ക്ക് നൽകിയെന്നാണ് റിപ്പോർട്ട്. പാക് വ്യോമ പ്രതിരോധത്തിൻ്റെ നട്ടെല്ല് എ ക്യു നയനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പാക് സൈന്യത്തിൻ്റെ ഭാഗമാണിത്. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് ചൈന പരിഷ്കരിച്ചെടുത്ത എഫ് ക്യു നയൻ സംവിധാനമാണിത്. പോർ വിമാനങ്ങളിൽ ഘടിപ്പിക്കുന്നത് ദീർഘദൂര എയർ ടു എയർ മിസൈലാണ്. ചൈനയ്ക്ക് പുറമെ ഇത് ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ മാത്രം. ഇതിൽ റഡാർ സീഗർ സാങ്കേതിക സംവിധാനമുണ്ടെന്നാണ് ലഭ്യമായ വിവരം. തുർക്കിയുമായുള്ള ഹെലികോപ്റ്റർ കരാർ നടക്കാതെ വന്നപ്പോൾ പാകിസ്ഥാന് ഗത്യന്തരമില്ലാതെ ചൈനീസ് ഹെലികോപ്റ്റർ വാങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലഭ്യമായ കണക്കനുസരിച്ച് പാകിസ്ഥാന്റെ ആകെ പ്രതിരോധ വിപണിയുടെ എൺപത്തിയൊന്ന് ശതമാനവും ചൈനയിൽ നിന്നുള്ള ആയുധ ഇറക്കുമതിയാണ്. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.